ഇതൊക്കെ വല്ലത് ഏക്കോ മോളെ? എനിക്ക് സംശയമുണ്ട്. അവന് ചില്ലറ കൂടോത്രമൊക്കെ ഉണ്ടെന്നാ കേൾവി.
അവനിന്ന് വരൂന്ന് ഉറപ്പാണോ?
മീശ പിരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരുമെന്ന് ഉറപ്പാ.
ആ, ദേ അത് മുറുക്കി കെട്ടണേ.
ദാ മോളെ ഗോട്ടി.
ആ
ഹായ് ഗോട്ടി.
ആ
അവൻ വരുന്നത് വരെ നമുക്ക് ഗോട്ടി കളിക്കാം.
കഴുത.
അമ്മ അങ്ങനെ രാത്രി എണീറ്റ് വന്നാ തട്ടി തടഞ്ഞ ആകെ പുലിവാലാവും.
ഓ, കാട്ടിലെ കണ്ടാ പിന്നെ അവള് ശവാ.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ആ
ആ ബീഡികളാ, അതിന്റെ പ്രകാശത്തിൽ എന്റെ മുഖം തിരിച്ചറിയും.
നിന്റെ മോൻ തിരിച്ചിറങ്ങി പന്തം കത്തിക്കേണ്ടി വരും.
അപ്പൊ എന്റെ താടി കരിയൂലേ? എന്തിനാ ഇത്രയും കവച്ചു വെക്കണത്?
ഒച്ചുണ്ടാക്കല്ലേ.
മച്ചേ
എന്നെ ഒഴിവാക്കിയിട്ടുള്ള ഇവന്മാരുടെ പരിപാടി എന്താണെന്നറിയണം. മാധവൻ നായരെങ്ങാൻ ഭഗീരഥൻ പിള്ളയുടെ മുമ്പിൽ ചെന്ന് പെട്ട വിലക്കുറപ്പ, ആ ജീവനാന്തം വിലക്കുറപ്പ. ഇല്ല, ഞാൻ അനുവദിക്കില്ല. ഈ മുകുന്ദനുണ്ണി അനുവദിക്കില്ല. ഏ മാധവൻ നായർ, എന്തിലോ വീണു. മധുരമില്ലാത്ത പായസം പോലെ.
ഇതെന്താ പിള്ളേച്ച കണ്ണിൽ രണ്ട് മുള വെച്ചിരിക്കുന്നത്?
മോളെ അല്ലടോ, ഈർക്കില, കണ്ണടയാതിരിക്കാൻ.
അയ്യോ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ സുഖമില്ലാതെ കിടന്നപ്പോ അച്ഛന്റെ കണ്ണിൽ രണ്ട് ഇറുക്കിൽ വെച്ചാൽ മതിയായിരുന്നു. അച്ഛന്റെ കന്നഡയിലായിരുന്നു. ഇതെന്താ പിള്ളേച്ച വെള്ളം? വെള്ളം ഞാൻ കൊണ്ടുതന്നിട്ടുണ്ട്.
കുടിക്കാനല്ലടോ, തണുത്ത വെള്ളം. ഇങ്ങനെ കാല് മുക്കി വെച്ചാ ഉറക്കം വരില്ല. ഒഴിക്കേ.
അതാ പിടിപ്പിച്ചു.
പേടിക്കണ്ട, ഞാനാ. ലോനപ്പൻ ചതിച്ചു, ഈ സൂര്യയില്ല.
ഏയ്, ലോനപ്പേട്ടൻ ചതിക്കില്ല.
ആ,
അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷപാടാ എനിക്ക് ഒഴിച്ചെന്ന്.
അയ്യോ, എന്റെ കാഴ്ച പോയി. ഒഴിച്ചു തന്നാലും കാഴ്ച പോവോ?
ചിലപ്പോ
ദേ ലോനപ്പൻ ബാക്ക് വലിച്ചു. ഈ
അച്ഛാ,
ഒച്ച വെക്കല്ലേ, എന്റെ കണ്ണു പോയടി മോളെ.
കണ്ണു പോയതല്ല, കറണ്ട് പോയതാ.
ആഹാ, പാവം ബ്രാൻഡിയെ സംശയിച്ചു.
ഒന്നിങ്ങോട്ട് വരുവോ?
തെങ്ങും ബ്രാണ്ടിയും ചതിക്കില്ല പിള്ളേച്ച.
കണ്ണിന്നാ കുന്തെടുത്ത് കള.
ഏ
ഓഹോ, ഉറക്കം വരാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ കാലും വെച്ച് ഞാനിപ്പോ ശരിയാക്കി തരാം. നല്ല കനല് വന്നണ്ടാ. ജീവഹിന്ദുഭൂതം വർഷമംഗളഗോളം.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
ഏ
ആരാണെന്നാ? ഇനി പേ പിടിച്ച.
എന്തിനാടോ ഈ വിളക്ക് കൊടുത്തോണ്ട് വന്നേ?
കള്ളം വന്നാ കാണാൻ വേണ്ടിയാ.
കള്ളം നമ്മളെ കാണില്ലേ?
അതെങ്ങനെ? കറണ്ട് പോയിരിക്കല്ലേ?
കൊണ്ടുപോയി അകത്ത് വെക്കണോ?
ഓ,
കതറിട്ട കഴുത, വെറുതെ റേഷൻ തീർക്കാൻ നടക്കുന്ന ഒരു മെഷി.
ഇതിങ്ങനെ ഒടിഞ്ഞു വന്നത്? നടു.
അയ്യോ,
എന്തു പറ്റി പിള്ളച്ചാ? ഉള്ളാണി പാപ്പന്റെ ബാധ കയറിയോ?
കാൽ ഹാഫ് ബോയിലായടോ, കാലിന്റെ അടിഭാഗം പൊള്ളിന്ന്.
ഏ
എന്നാരെ കണിയണ്ടേ?
ആ വന്നു, പുറത്തിറങ്ങുകയാണെങ്കിൽ വിടരുതവനെ.
ആ
താനിവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നോണം.
ആ ഞാൻ അടുക്കള വരെ പോണ, എണ്ണ എടുത്തൊഴിക്കണ്ടേ?
ആ, താനെങ്ങോട്ട് വന്നു? എണ്ണ ഇവിടെ നില്ലടോ, അവൻ കെണിപ്പെട്ട ഒന്നേ നോക്കിയിട്ട് വരാ.
ഈ പോത്തത് എവിടെ പോയി കിടക്കുക? എടാ മാധവ, ഇങ്ങടെ ഇറങ്ങി വാടാ. പിള്ളാച്ചന്റെ വീട്ടിൽ കക്കം പതിനഞ്ച് മിനിറ്റ് മതിയെന്ന് പറഞ്ഞിട്ടാ ഞാൻ ഫീസ് ഊരി തന്നത്. ഇലക്ട്രിസിറ്റി ബോർഡ് നിന്റെ അപ്പന്റെ വകയടാ. നീ പറയുമ്പോ കുത്താനൂരെ ഞാനാണ് നിന്റെ അപ്പനാ. എടാ മാധവ, ഞാൻ ഫീസ് കുത്താൻ പോകുകയാണ്. അവസാനം പിള്ളാച്ചൻ പിടിച്ചു എന്നും പറഞ്ഞ് കംപ്ലൈന്റ് ആയിട്ട് എന്റെ അടുത്തെങ്ങാനും വന്ന ആ
എന്താ കംപ്ലൈന്റ്? സിവിലാ ക്രിമിനലാ? ഇവനൊന്നും മനുഷ്യനെ കണ്ടില്ലേ? ജന്തു.
വണ്ടിയോ? അവളുടെ കെണിയായിരിക്കും. സൂക്ഷിച്ചില്ലെങ്കിൽ ഞാൻ. ആരാ? ഏ?
അയ്യോ, എന്തൊക്കെയുണ്ട് കൊച്ചിനേട്ടാ കായംകുളത്തെ വിശേഷങ്ങള്?
നിന്റെ അച്ഛൻ പെറ്റു.
അച്ഛാ, ദേ കായംകുളം കൊച്ചിനേട്ടൻ വന്ന് വീണിട്ടുണ്ട് കേട്ടോ.
ഓടി
പോടാ. എടാ, മരപ്പട്ടി, എന്താ രസം കാണാൻ.
എവിടെ? അതെ, കോട്ടി കോട്ടി.
എന്തൊരു അച്ഛാ കാലില്?
ഒന്നുമില്ല, കാലൊന്ന് പൊള്ളി, തൊലി പോയി, സാരമില്ല. നീ അയൽക്കാരൊക്കെ ഒന്ന് വിളിക്ക്, മീശയുടെ തൂക്കം ഒന്ന് കാണട്ടെ.
എന്ന നാട്ടുകാരെ മുഴുവൻ വിളിക്ക്, എനിക്ക് അവരോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താണ് ഇവിടെ എന്താ ഉണ്ടായേ?
ഒന്നുമില്ല ശാന്തമേടത്തി, ഞാൻ രുക്മിണി വിളിച്ചിട്ട് വന്നതാ.
ഹേയ് നോണ നോണ.
ഏ അല്ലല്ല, ഞങ്ങൾ തമ്മിൽ ലവ്വാ.
ഏ ആന്നോടി. ഹേയ് പച്ച നോണ.
ഇതിനു മുമ്പ് ഞാൻ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്.
അയ്യോ,
അതുകൊണ്ട് പിള്ളേച്ചനെ അതറിഞ്ഞിട്ട് എന്നെ എലിക്കണി വെച്ച് പിടിച്ചിരിക്കുക. നോണേ ശാന്തമേടത്തി, എന്നെ പിടിക്കാൻ വരുന്ന നാട്ടുകാരിന്ന് എന്റെ തടി രക്ഷപ്പെടുത്തണ്ടേ?
ഓ പിന്നെ നീ പറഞ്ഞ നാട്ടുകാർ വിശ്വസിക്കുമോ?
വിശ്വസിക്കും പിള്ളേച്ചാ. ആ ചെവി ഇങ്ങടുതാ.
വേണ്ട വേണ്ട, നീ കടിച്ചു പറിക്കും.
എന്നാ പിന്നെ എന്നെ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
ഏ അല്ല വേണ്ട, ചെവി തരാം.
ആ അങ്ങോട്ട് വാ വാ. അയ്യോ,
പറഞ്ഞു തൊലക്കടാ.
നാട്ടുകാരെ വിളിച്ച പിള്ളേച്ചന്റെ കഴുത്തെങ്ങനെ ഉളുക്കിയെന്ന് എനിക്ക് പറയേണ്ടി വരും. പറയട്ടെ, ഭാര്യ മോളും കേട്ട വീട്ടിൽ നിന്ന് പുറത്താക്കും.
വേണ്ട, കേറി പൊടിയകത്ത്.
രുക്മിണിയേ, അയൽക്കാരെ വിളിക്കുമ്പോ പട്ടാളം പുരുഷനെ വിളിക്കാൻ മറക്കല്ലേ. തോക്കെടുക്കാൻ പ്രത്യേകം പറയണേ.
വേണ്ട മോളെ, അവൻ തോക്കുമായിട്ട് വന്നേ നടുമുറ്റത്തൊരു ശവം വീഴും. നമുക്ക് ഇനിയിപ്പൊ വിടാം, പിന്നെ സൗകര്യം പോലെ പിടികൂടാം.
ഓം താരാബീചരിത് കൊൺബലവത്തന കാപ്പലുമയത്തും തോം തോം തോം.
ദാ ഇതിലിട്ട് കെട്ടിക്കോ.
ആയിരം രൂപ.
ആയിരം ഉലുവേ, അതിന് പിള്ളച്ചൻ തനിയെ പോയാ മതി, ഞാനില്ല.
ആ എന്താ ഈ കാശ് പോരെ? കൂട്ടണോ? കൂട്ടാം. ദാ ഒരു രൂപ, ആയിരത്തി ഒന്ന്, ഒരു കണക്കായിക്കോട്ടെ.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ? കേസിനൊരു ബലം കിട്ടണമെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും വേണം.
ഇരുപത്തയ്യായിരം രൂപ തൊണ്ടിയെടുത്താൽ ഈനാ പേച്ചി ചപ്പടാച്ചി.
ഈപ്പം പാപ്പച്ചി,
ഏ അതെ, ഇപ്പം പാപ്പച്ചി അതിന്ന് മാന്തോന്നുള്ള ഉറപ്പാ.
അതാ പറഞ്ഞത് ആയിരം രൂപ പോരാന്ന്.
ആ
അതിൽ നാ നാറി മാന്തിയാ നമുക്കൊന്നും കിട്ടൂല.
ഏ
നേരെ മറിച്ച് ഇരുപത്തി അയ്യായിരം രൂപയാണെങ്കിൽ പതിനയ്യായിരം രൂപ മാന്തിയാലും ബാക്കി പതിനായിരം രൂപയുണ്ട്. അയ്യഞ്ച് രൂപ വെച്ച് നമുക്ക് വീതിച്ചെടുത്തൂടെ?
എന്നാലും കാശ് എന്റേതല്ലടോ.
അതുകൊണ്ട് ചൊളയിറക്കണം, എന്നാലേ അവനെ കൊടുക്കാൻ പറ്റൂ. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു
നടക്കുന്ന കാര്യം വല്ലതും പറയടോ.
നടന്നു പോണ കാര്യം ഞാൻ പറഞ്ഞത്, ഓട്ടോറിക്ഷയ്ക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞ.
ആ ഒച്ച വെച്ച അമ്മ ഉണർന്നപ്പിന്നെ ഈ പോകും പ്ലാനിങ്ങും നടക്കില്ല കേട്ടോ.
എടോ കോപ്പ,
എന്ത് ചെയ്തിട്ടാലും വേണ്ടില്ല, ആ ഈപ്പം പാപ്പച്ചി കൊണ്ട് അവനെ നല്ല അസല് കൊട്ടൽ ഓടിപ്പിക്കണം.
മാധവൻ പുരയ്ക്കകത്തുണ്ടാവുമോ അതോ പൂട്ട് പൊളിക്കാൻ പുറത്തു പോയി കാണുമോ?
സംശയം തീർക്കല്ല. എടാ മാധവാ,
തെണ്ടി, താ ഒരിക്കൽ കൂടി ഇത് എന്റെ കഴുത്തിലാക്കുവോ?
കിട്ടിയില്ലെങ്കിൽ ഞാൻ തരാ.
കുഴിക്കടോ.
ആ
തന്നെ കുഴിച്ചിടാനല്ല, രൂപയാ നാളെ പുറത്തെടുക്കാനുള്ള.
ഏ
കുറച്ച് കുഴിച്ചാ മതി.
ഇത് മതിയോ? വെച്ചോ. ആ, ഇനി ആരും കാണൂല. ഓക്കെ, എന്നാ വാ. പിള്ളേച്ചാ, നാളെ വരുമ്പോ സ്ഥലം തിരിച്ചറിയാനായിട്ടൊരു സാമ്പിൾ വെക്കട്ടെ?
ഒന്നും വേണ്ട തമ്പാ.
പിള്ളേച്ചാ, ഈ പാര എന്ത് ചെയ്യും?
നീ തന്നെ ഒരു പാരയാവൂന്ന് എനിക്ക് പേടി. പാടോ.
അപ്പൊ എന്റെ ഐഡിയക്ക് യാതൊരു വിലയില്ല. ആ, ഇതൊന്നും ഇന്ന് മനസ്സിലാവൂല, നാളെ മനസ്സിലാവുള്ളൂ. എന്നാലും നമ്മൾ മണ്ടത്തരം ചെയ്യാൻ പാടില്ലല്ലോ.
എപ്പോട്ടാ നോക്കിട്ട് പയച്ച് നടക്കണേ? അനെ കണ്ണു മൂക്കൊന്നുമില്ലേ? നോക്കി നടക്കുക.
നമസ്കാരം നമസ്കാരം. എന്താ വന്നേ?
എന്താടാ?
നമ്പൂരശൻ പറഞ്ഞു വിട്ടതാ. പിള്ളേച്ചന്റെ ഇരുപത്തയ്യായിരം രൂപ ഇന്നലെ കളവ് പോയെന്നും പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. എസ് ഐ പോലീസുമായിട്ട് ഇപ്പിങ്ങെത്തും നിന്നെ പൊക്കാൻ. ഇവിടെ കല്യാണ നിശ്ചയം എന്നൊക്കെ നമ്പൂരശൻ കുറെ പറഞ്ഞു നോക്കി.
എന്താ പ്രശ്നം?
അത് പിന്നെ
ഒരു ചെറിയ പ്രശ്നമുണ്ട്. എനിക്കൊന്ന് സ്റ്റേഷൻ വരെ പോണം. അവരാരും അറിയണ്ട. ഞാൻ പിന്നപ്പുറത്ത് കൂടി പൊക്കോളാം.
ഭൂഷണേ,
ഇവിടെന്താ കല്യാണ നിശ്ചയം മറ്റോ ആണോ?
അതെ, അനിയത്തിയുടെ.
നിങ്ങളാരാ?
മാധവന്റെ ഏട്ടനാ.
ക്ഷമിക്കണം, ഈ ഭഗീരഥൻ പിള്ളയുടെ കുറെ കാശ് കഴിഞ്ഞ രാത്രി മോഷണം പോയി. മാധവനെയാ അദ്ദേഹത്തിന് സംശയം. കേറി തപ്പ്.
സാർ. ആരോ ഇവരെന്താ ഈ കാണിക്കുന്നത്? അകത്തല്ല, പുറത്ത്. പുറത്തല്ലേ
സാറേ?
മാറിയേക്കടാ. എന്താടാ ഇവിടെ? കുഴി മാന്ദ്ര.
ഇപ്പഴെന്തായി?
തുറക്കടാ.
ചക്കക്കുരുവാ സാറേ, മുളപ്പിക്കാൻ വേണ്ടി ചാണകത്തിൽ പൊതിഞ്ഞ് കുഴിച്ചിട്ടാ ഇവിടെ.
അത്
എടാ പരമദ്രോഹി, എന്റെ ഇരുപത്തി അയ്യായിരം രൂപ നീ എവിടെ കൊണ്ടാടാ പൂഴ്ത്തിയത്?
അകത്തൊന്നുമില്ല സാർ.
ഇവിടെ തന്നെ ഉണ്ട് സാർ.
പറയടാ, എവിടെയാടാ കാശ് ഒളിപ്പിച്ചത്?
എന്റെ സാറേ, എടുത്താലേ ഒളിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
കള്ളം പറയുന്നോടാ.
നീ പറഞ്ഞിട്ടല്ലേ ഇരുപത്തയ്യായിരം രൂപ ചക്കച്ചോള പോലെ എണ്ണി ഞാനിവിടെ കുഴിച്ചിട്ട്.
ചുളയും പോയി രൂപയും പോയി, കുരു മാത്രം പോയിട്ടില്ല. എന്നാൽ എത്ര കുരു ഉണ്ടാവും?
കൊരങ്ങൻ.
ഈ കോട്ടിട്ടോണ്ട് ഇവിടെ വന്ന് തേങ്ങ അടിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ഇത്തവണെങ്കിലും നീ എന്നെ കൈവിടരുത് തേവരേ.
എടോ മുന്നൂറ്റി പതിനാറേ, അവനെ ഇങ്ങോട്ട് ഇറക്ക്. യവനെല്ലാം കൂടെ ഈപ്പം പാപ്പച്ചിയെ നിയമം പഠിപ്പിച്ചൊലത്താൻ വന്നതാ.
നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ. മുകുന്ദനുണ്ണി, അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി, ഇതാ കോർട്ട്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇയാൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്ന തൊണ്ടി ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ടോ? ഒരു കോൺസ്റ്റബിളിനെ വിട്ട് വിളിപ്പിച്ചാൽ പോലും സ്റ്റേഷനിൽ സ്വമേധയാ ഹാജരാകുന്ന ആളാണ് മിസ്റ്റർ മാധവൻ നായർ. അപ്പോൾ പിന്നെ എസ് ഐയുടെ നേതൃത്വത്തിൽ ഒരു പോലീസ് പട തന്നെ മാധവൻ നായരുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത് എന്തിനാണ്? പരാതിക്കാരനായ ഭഗീരഥൻ പിള്ളയ്ക്ക് മാധവൻ നായരോടുള്ള വ്യക്തി വിദ്വേഷത്തിന്റെയും പ്രതികാരത്തിന്റെയും കെട്ട് ചെക്കിലെ മൽക്കുറ്റികൾക്ക് പോലും സുപരിചിതമാണ്. മാധവൻ നായരുടെ സഹോദരിയുടെ വിവാഹം മുടക്കാൻ ഭഗീരഥൻ പിള്ള കളിച്ച ഒരു വൃത്തികെട്ട പൊറോട്ട നാടകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന്റെ ഇന്റർഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട. നാലാം ക്ലാസ്സും ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി. അതിന് കൂട്ടുനിന്ന എസ് ഐ ഈപ്പൻ പാപ്പച്ചി തന്റെ ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. C R P C section മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, I P C section മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, നൂറ്റി പതിനൊന്ന്, അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത്. തൊപ്പി പോണ വഴി കാണില്ല സാറ്. Just remember that.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
എന്റെ കക്ഷിയെ ഇറക്കി വിടുന്നതാണ് സാറേ ബുദ്ധി.
വക്കീലിനിയാവുന്ന വേറെ എന്തൊക്കെ പണികളുണ്ട്.
പൂരക്കമ്മിറ്റിക്കാര് പോയി, വെടിക്കെട്ടും കഴിഞ്ഞു. ഇനി ഞാൻ നിക്കണോ അതോ പോണോ സാറേ?
വക്കീൽ എസ് ഐയുടെ ഫീസ് ഊരി.
അപ്പൊ ശരിക്കും വക്കീല് തന്നെയാണല്ലേ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആ ആ
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി. നന്ദി മാത്രമല്ലല്ലേ.
പിള്ളേച്ചൻ ഇങ്ങനെ അണ്ടി പോയ പട്ടി കണക്കിരിക്കുന്ന എന്തിനാ? അവന് ജാമ്യം കിട്ടിയതല്ലേ ഉള്ളൂ.
എന്റെ രൂപ ഇരുപത്തി അയ്യായിരമാണ് പോയത്. നീ ഒറ്റ ഒരുത്തനാണ് ഒരു കാരണക്കാരൻ.
ആഹാ,
ഉള്ളത് പറ, നീ രാത്രി പിന്നെയും പോയി ആ കുഴി മാന്തിയോ? പാതി നീ പണ്ടാരം അടങ്ങ്, ബാക്കിയെങ്കിലും എനിക്കിതാ.
ഇങ്ങനെ ചങ്കി കുത്തറ വർത്തമാനം പറയരുത് പിള്ളേച്ച. ഇത്ര ബുദ്ധി എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയായിരുന്നു അറിയോ? ഖജനാവിൽ എന്റെ നഖക്ഷതങ്ങൾ കണ്ടത്.
ഇത് നിന്റെ ബുദ്ധിയല്ലേ? തന്തേ മോളും കൂടെ എന്റെ പെങ്ങൾക്ക് വന്ന നല്ലൊരു ആലോചന എന്ന് മുടക്കിയത്. കൽമൈത്താത്ത നാളെ ചെമ്പ്രയ്ക്ക് പോണ്ട് ചെക്കന്റെ വീട്ടുകാരെ സത്യം പറഞ്ഞ് മനസ്സിലാക്കാൻ. അത് ശരിയായില്ലെങ്കിൽ പിള്ളേച്ചാ കൊല്ലും ഞാൻ നിങ്ങളെ.
പിന്നെ കൊല്ലല്ലേ, മോളിൽ നിന്നും കെട്ടി പഠിക്കണ്ട. കൊല്ലാൻ പിള്ളേച്ചൻ എന്താ കോഴിയാ?
ത്രിവിക്രമിന് പോകാറായില്ലേ?
ഇല്ല, ടൈം ഉണ്ടല്ലോ. എന്തായി? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ആ എടാ എടാ, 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 എന്റെ കാശ്.
എന്റെ പക്ക അയ്യായിരം എടുത്തിട്ടുള്ളൂ.